പ്രിയപ്പെട്ട എല്ലാവർക്കും ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം വളരെയേറെ ആളുകൾക്ക് വളരെ പ്രതീക്ഷയും സന്തോഷവും നൽകുന്ന ഒരു വീഡിയോ ആണ് ഇന്നത്തേത്. തന്നെ ക്യാൻസർ രോഗികളുടെ എണ്ണം വർദ്ധിച്ചു വരികയാണ്. അപ്പോൾ ആദ്യഘട്ടത്തിൽ തന്നെ ഇത് കണ്ടുപിടിക്കുവാൻ കഴിഞ്ഞാൽ, അതിന് കൃത്യമായ ചികിത്സ യഥാസമയം ചെയ്താൽ ഒരു പരിധിവരെ ക്യാൻസറിൽ നിന്ന് രക്ഷപ്പെടാം. അതിനുള്ള മരുന്നുകളും കാര്യങ്ങളൊക്കെ ഇന്നുണ്ട്. എന്നാൽ ക്യാൻസർ വരാതിരിക്കാൻ ഒരു വാക്സിൻ എല്ലാവരും ആഗ്രഹിച്ചിരുന്നതാണ്. അപ്പോൾ അങ്ങനെ ഒരു വലിയ കണ്ടുപിടുത്തം ഇപ്പോൾ നടന്നിരിക്കുകയാണ്. ലോകത്തെ എല്ലാ ജനങ്ങൾക്കും ഉപകാരപ്പെടുന്ന ഒരു വലിയ കണ്ടുപിടുത്തമാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. അതായത് ക്യാൻസറിന് വാക്സിൻ കണ്ടുപിടിച്ചു. അപ്പോൾ അടുത്തിടെയിലുള്ള വാർത്തകളൊക്കെ ന്യൂസിലൊക്കെ വന്നുകൊണ്ടിരുന്നത് 2025 ക്യാൻസർ രോഗികൾ വലിയ രീതിയിൽ വർദ്ധിക്കുമെന്നുള്ളൊരു വാർത്തയായിരുന്നു. പ്രത്യേകിച്ച് നമ്മുടെ കേരളം പോലുള്ള സംസ്ഥാനങ്ങളിൽ, അതുപോലെ തന്നെ ഫാസ്റ്റ് ഫുഡ് കൂടുതലായിട്ട് ഉപയോഗിക്കുന്ന സ്ഥലങ്ങളിൽ ഒക്കെ തന്നെ ഈ ക്യാൻസർ രോഗം വർദ്ധിക്കുന്നതായിട്ട് ഒരു വാർത്തകൾ വന്നിരുന്നു. പിന്നെ ചില ശീലങ്ങൾ, പുകവലി പോലുള്ള മറ്റ് ശീലങ്ങളൊക്കെ തന്നെ ക്യാൻസർ വർദ്ധിപ്പിക്കുന്നതിന് കാരണമാകുന്നുണ്ട് എന്നൊക്കെയാണ് പഠനങ്ങൾ പറയുന്നത്. എന്തായാലും വളരെയേറെ ആളുകൾക്ക് ഉപകാരപ്പെടുന്ന ഒരു അറിയിപ്പാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. 2025-ന്റെ തുടക്കത്തിൽ രോഗികൾക്ക് സൗജന്യമായി വിതരണം ചെയ്യുന്ന പുതിയൊരു cancer vaccine വികസിപ്പിച്ചതായി ആരോഗ്യ മന്ത്രാലയം ഇപ്പോൾ അറിയിച്ചു. ക്യാൻസർ തടയാൻ പൊതുജനങ്ങൾക്ക് നൽകുന്നതിനേക്കാൾ ക്യാൻസർ രോഗികളെ ചികിത്സിക്കാനാണ് ഈ വാക്സിൻ ഉപയോഗിക്കുന്നതെന്നാണ് ഇപ്പോൾ റിപ്പോർട്ട് പുറത്തു വരുന്നത്. ക്യാൻസറിനെതിരെ രാജ്യം സ്വന്തമായി mRNA vaccine വികസിപ്പിച്ചിട്ടുണ്ടെന്നും ഇത് സൗജന്യമായി ജനങ്ങൾക്ക് വിതരണം ചെയ്യുമെന്നും ആരോഗ്യ മന്ത്രാലയത്തിന്റെ റേഡിയോളജി മെഡിക്കൽ റിസർച്ച് സെൻറ്റർ അറിയിച്ചു. 2025-ന്റെ തുടക്കത്തിൽ വാക്സിൻ പൊതുപ്രചാരത്തിൽ ആരംഭിക്കുമെന്ന് ആരോഗ്യ മന്ത്രാലയം പ്രതീക്ഷ പ്രകടിപ്പിച്ചു. വാക്സിൻ പ്രീ ക്ലിനിക്കൽ പരീക്ഷണങ്ങൾ ട്യൂമർ വളർച്ചയും സാധ്യതയുള്ള മെറ്റാസ്റ്റേസുകളും നശിപ്പിക്കുന്നതായി കാണിച്ചു. ക്യാൻസറിന് ഉള്ള വാക്സിനുകൾ ഉടൻ തന്നെ രോഗികൾക്ക് ലഭ്യമാകുമെന്ന് ശാസ്ത്രജ്ഞർ നേരത്തെ പറഞ്ഞിരുന്നു. പുതിയ തലമുറയുടെ ക്യാൻസർ വാക്സിനുകളും മരുന്നുകളും എന്ന് വിളിക്കപ്പെടുന്നവയുടെ സൃഷ്ടിയോട് ഞങ്ങൾ വളരെ അടുത്തെത്തിയിരിക്കുന്നു, ഫെബ്രുവരിയിലെ ടെലിവിഷൻ പരാമർശങ്ങളിൽ അവർ പറഞ്ഞു. ഏത് ക്യാൻസറാണ് വാക്സിൻ ചികിത്സിക്കേണ്ടതെന്നോ അതിനെ എന്താണ് വിളിക്കുന്നതെന്നോ ഇതുവരെ വ്യക്തമായിട്ടില്ല. മറ്റ് രാജ്യങ്ങളും സമാനമായ പദ്ധതികൾ പ്രവർത്തിക്കുന്നു.
ഉദാഹരണത്തിന്, വ്യക്തിഗതമാക്കിയ ക്യാൻസർ ചികിത്സകൾ വികസിപ്പിക്കുന്നതിന് ജർമ്മൻ ആസ്ഥാനമായുള്ള ബയോ എൻടെക് കമ്പനിയുമായി ബ്രിട്ടീഷ് സർക്കാർ ഒപ്പിട്ടതായി ന്യൂസ് വീക്ക് റിപ്പോർട്ട് ചെയ്യുന്നു. കൃത്രിമ ന്യൂറൽ നെറ്റ്വർക്കുകളുടെ ഉപയോഗം വ്യക്തിഗത ക്യാൻസർ വാക്സിൻ സൃഷ്ടിക്കുന്നതിനാവശ്യമായ കമ്പ്യൂട്ടിങ്ങിൻ്റെ ദൈർഘ്യം ഒരു മണിക്കൂറിൽ താഴെയാക്കുമെന്ന് ജിൻസ്ബർഗ് നേരത്തെ പറഞ്ഞിരുന്നു. ലോകാരോഗ്യ സംഘടനയുടെ അഭിപ്രായത്തിൽ സെർവിക്കൽ ക്യാൻസർ ഉൾപ്പെടെ നിരവധി അർബുദങ്ങൾക്ക് കാരണമാകുന്ന ഹ്യൂമൻ പാപ്പിലോമ വൈറസുകൾക്കെതിരെ HPV ലൈസൻസുള്ള ചില വാക്സിനുകളും കരൾ ക്യാൻസറിലേക്ക് നയിച്ചേക്കാവുന്ന ഹെപ്പറ്റൈറ്റിസ് ബി HBVക്കെതിരായ വാക്സിനുകളും ഇപ്പോൾ നിലവിൽ ഉണ്ട്. ഇപ്പോൾ ഈ പുതിയ വാക്സിൻ, അതായത് ലോകത്താകെ എല്ലാവർക്കും കൊടുക്കാവുന്ന രീതിയിൽ ഇപ്പോൾ ഒരു വാക്സിൻ കണ്ടുപിടിച്ചിരിക്കുന്നത് റഷ്യയിലാണ്. അപ്പോൾ റഷ്യയിൽ ഇപ്പോൾ ഈ 2025-ൽ തന്നെ പൊതുജനങ്ങൾക്കും രോഗികൾക്കും ഇത് വിതരണം ചെയ്യുമെന്നാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. ഏതായാലും ഈ വാക്സിൻ കണ്ടുപിടിച്ചതോടുകൂടി ഇത് കൂടുതൽ രാജ്യങ്ങളിലേക്ക്, ഇന്ത്യ ഉൾപ്പെടെയുള്ള സൗഹൃദ രാഷ്ട്രങ്ങളിലേക്കൊക്കെ തന്നെ എത്രയും പെട്ടെന്ന് എത്തിക്കാനാണ് ഇപ്പോൾ ശ്രമം നടക്കുന്നത്. അപ്പോൾ പരമാവധി ഇങ്ങനെയുള്ള രോഗങ്ങൾക്ക് വിധേയരായിട്ടുള്ളവർക്കും ഇതിങ്ങനെയുള്ള രോഗങ്ങൾ വരാൻ ചാൻസ് ഉള്ളവർക്കൊക്കെ വളരെ സന്തോഷം നൽകുന്ന ഒരു വാർത്ത, അല്ലെങ്കിൽ ഒരു പ്രതീക്ഷ നൽകുന്ന വാർത്തയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇത് ലഭിക്കുന്ന രീതിയിലേക്ക് എത്രയും പെട്ടെന്ന് അതിൻ്റെ കാര്യങ്ങൾ നടക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.